അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ ദേവി നമസ്തേ നമോസ്തുതേ. അമ്മേ ദേവി നമസ്തേ നമോസ്തുതേ. അമ്മേ ദേവി നമസ്തേ നമോസ്തുതേ. ശ്രീ കുറുമാലിക്കാവിൽ ഭഗവതി. അംബികേ ജഗദംബികേ മംഗളേ അംബുജദളലോചനേ ശ്യാമളേ അൻപോടെന്നെ അനുഗ്രഹിച്ചിടണേ ശ്രീ കുറുമാലിക്കാവിൽ ഭഗവതി. ആശയുണ്ടെനിക്കെൻ പരമേശ്വരി ആ മുഖാംബുജം നിത്യവും കാണുവാൻ. ആപൽ ബാന്ധവേ എന്നുമെന്നുള്ളത്തിൽ ആപത്തേതുമകറ്റി വാണിടണേ. ഇന്നെനിക്കില്ല മറ്റാരും ആശ്രയം ഇന്ദു ചൂടപ്രിയയല്ലാതാരുമേ. ഇണ്ടലെല്ലാം അകറ്റി രക്ഷിക്കണേ ശ്രീ കുറുമാലിക്കാവിൽ ഭഗവതി. ഈറനാകുന്നിൻ കണ്ണുകൾ മോദത്താൽ ഈ കുറുമാലിക്കാവിലെത്തിയിടുമ്പോൾ ഈരേഴു പാരിനാലംബമായി വാഴും ഈശ്വരി തവ പാദം വണങ്ങുന്നേൻ. ഉറ്റവരുമുടയവരുമെല്ലാം ഉണ്ടാവില്ല തുണയായിട്ടെങ്കിലും ഉൾപ്രിയമോടെ എന്നെ രക്ഷിക്കണേ ശ്രീ കുറുമാലിക്കാവിൽ ഭഗവതി. ഊഴിയിലുള്ള നിന്മക്കളെ സദാ ഊനം കൂടാതെ കാത്തരുളീണമേ. ഊണിലും ഉറക്കത്തിലും കാക്കണേ ശ്രീ കുറുമാലിക്കാവിൽ ഭഗവതി. എൻ്റെ പെറ്റമ്മയായി തുണയിക്കണേ, എൻ്റെ തെറ്റുകുറ്റങ്ങൾ പൊറുക്കണേ. എന്നും എന്നാടും വീടും കാത്തിടണേ ശ്രീ കുറുമാലിക്കാവിൽ ഭഗവതി. ഏതു നേരേതു തെറ്റെന്നറിവില്ല, ഏതു നേർവഴിയെന്നും അറിവില്ല, ഏതു നേരവും നീ തുണയേകണേ ശ്രീ കുറുമാലിക്കാവിൽ ഭഗവതി. ഐഹികമാം സുഖങ്ങളെല്ലാം വെറും മിഥ്യയാണെന്നറിയാതലഞ്ഞു ഞാൻ, കൈപിടിച്ചു കര കയറ്റിടണേ ശ്രീ കുറുമാലിക്കാവിൽ ഭഗവതി. ഒട്ടുമില്ലെനിക്കർഹതയെങ്കിലും ഒന്നുമില്ല നിനക്കേകുവാനെങ്കിലും, ഒട്ടും വൈകാതെ എന്നിൽ കനിയണേ ശ്രീ കുറുമാലിക്കാവിൽ ഭഗവതി. ഓരോരോ മോഹം പാഴ്ക്കിനാവിങ്ങനെ ഓടിപ്പോവുകയാണെൻ്റെ മാനസം, ഓതുവാനിത്ര മാത്രം രക്ഷിക്കണേ ശ്രീ കുറുമാലിക്കാവിൽ ഭഗവതി. ഔചിത്യം പോലും ഓർക്കാതെ ഞാൻ മത മത്സരങ്ങളിൽ പെട്ടുപോയി ശ്രീമയി, ഔഷധമായി നീ എനിക്കേകണേ നിർമ്മല ഭക്തി ദേവി മഹേശ്വരി. അംബികെ മഹാരുദ്രപ്രിയേ ജഗദംബികെ പദപങ്കജം കൂപ്പുന്നേൻ, അൻപോടെന്നെ നീ കാത്തരുളിടണേ ശ്രീ കുറുമാലിക്കാവിൽ ഭഗവതി. അമ്മേ കേശാദിപാദം വണങ്ങുന്നേ, അമ്മേ പാദാദികേശം വണങ്ങുന്നേ, ആയുരാരോഗ്യ സൗഖ്യങ്ങളെ കണേ ശ്രീ കുറുമാലിക്കാവിൽ ഭഗവതി. അമ്മേ ദേവി നമസ്തേ നമോസ്തുതേ, അമ്മേ ദേവി നമസ്തേ നമോസ്തുതേ, അമ്മേ ദേവി നമസ്തേ നമോസ്തുതേ ശ്രീ കുറുമാലിക്കാവിൽ ഭഗവതി.